അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അനുവാദമില്ലാതെ ശരീരത്തിൽ കൈവച്ചാൽ കരഞ്ഞുകൊണ്ടുപോകുന്ന പെൺകുട്ടികളുടെ കാലമൊക്കെ കഴിഞ്ഞു.
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വാ.
അത്തരത്തിൽ വൈറലായ ഒരു ഇരട്ടച്ചങ്കുള്ള പെൺകുട്ടിയുടെ വാർത്തയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
വഴി ചോദിക്കാൻ എന്ന വ്യാജേന പെൺകുട്ടിയുടെ മാറിടത്തിൽ പിടിച്ച് മുങ്ങാൻ ശ്രമിച്ച യുവാവിനെ
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
പഞ്ഞിക്കിട്ട ഭാവന എന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
മാതാ പിതാ ഗുരു ദൈവമല്ലോ.
അസം ഗുവാഹത്തി രുക്മിണി നഗറിലാണ് സംഭവം നടന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
റോഡിന്റെ സൈഡിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന യുവതിയുടെ അടുത്തെത്തി ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാമോ എന്നും വഴി പറഞ്ഞു തരാമോ എന്നുമായിരുന്നു.
ആരാ ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
ഞാനൊരു വഴിപോക്കനാ.
മാറിടത്തിൽ അമർത്തിയ ശേഷം ബൈക്കിൽ സ്ഥലമിടാൻ ശ്രമിക്കുകയായിരുന്നു യുവാവ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ബൈക്കിൽ പിടിച്ചു വലിച്ചതോടുകൂടി വണ്ടിയുടെ നിയന്ത്രണം നഷ്ടമായ യുവാവ് ഓടയിലേക്ക് തലകുത്തി വീഴുകയും ചെയ്തു.
വിനാശായ ചതുർഭുജാം എന്നാണല്ലോ.
ചതുഷ്കൃതാമെന്നല്ലേ സ്വാമി?
അമ്മയോടും പെങ്ങളോടുമാണെങ്കിൽ നീ ഇത് ചെയ്യുമോ എന്നായിരുന്നു എല്ലാവരെയും കേൾക്കെ ചോദിച്ചത്.
നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറയരുത്.
തന്നോട് മോശമായി പെരുമാറിയ യുവാവിനോട് യാതൊരുവിധ ദാക്ഷിണ്യവും അവൾ കാണിച്ചില്ല.
മതിയായെങ്കിൽ ഇട്ടിട്ട് പൊക്കോളുക.
തുടർന്ന് ഭാവനയുടെ പരാതിയെ തുടർന്ന് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.